സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് വേദിയിൽ നൃത്തം അവതരിപ്പിക്കാൻ നടിയും നർത്തകിയുമായ താരം അഞ്ചു ലക്ഷം ചോദിച്ചതിൽ തുറന്നടിച്ച് മന്ത്രി വി ശിവൻകുട്ടി. യുവജനോത്സവത്തിലൂടെ വളർന്നു വന്ന നടിക്ക് കേരളത്തിനോട് അഹങ്കാരമെന്നാണ് മന്ത്രി പറഞ്ഞത്. അടുത്ത മാസം തിരുവനന്തപുരത്ത് വെച്ചാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുക. ഉദ്ഘാടന വേദിയിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന നൃത്തം ഉണ്ടാകുക പതിവാണ്. ഈ പരിപാടി അവതരിപ്പിക്കാനും കുട്ടികളെ പഠിപ്പിക്കാനുമാണ് നടിയെ മന്ത്രി സമീപിച്ചത്. താരം പങ്കെടുക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു നൃത്ത പരിപാടി അവതരിപ്പിക്കാൻ നടി അഞ്ചു ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. പണത്തിനോടുള്ള ആർത്തിയാണ് നടിയെ ഇത്തരത്തിലൊരു കാര്യം പറയാൻ പ്രേരിപ്പിച്ചതെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി വിമർശിച്ചുകൊണ്ട് പറയുന്നത്. അത്രയും പണം നൽകി നടിയെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും വേറെയും മറ്റു പലരും കേരളത്തിൽ ഉണ്ടെന്നും മന്ത്രി പറയുന്നു. കലോത്സവ വേദികളിൽ സിനിമാ താരങ്ങൾ എത്തുന്നത് പതിവാണെന്നും അതിനൊന്നും ആരും ഇതുവരെ പണം ആവശ്യപ്പെട്ടിട്ടില്ല എന്നും പരിപാടി നടത്താൻ അവർ ഇങ്ങോട്ട് സംഭാവന നൽകുന്ന അവസരം ഉണ്ടായിട്ടുണ്ടെന്നും മന്ത്രി പറയുന്നു. വന്ന വഴി മറന്നുള്ള നടിയുടെ ഈ പ്രവൃത്തി മന്ത്രിയെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. വെഞ്ഞാറമൂട് പ്രൊഫഷണൽ നാടകോത്സവത്തിന്റെ സമാപന ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു മന്ത്രി ഈ കാര്യം വെളിപ്പെടുത്തിയത്. നടിയുടെ പേര് പറയാതെയായിരുന്നു വിമർശനം നടത്തിയത്. മന്ത്രിയോടൊപ്പം വേദിയിൽ നടൻ സുധീർ കരമനയും നടൻ സുരാജ് വെഞ്ഞാറമൂടും ഉണ്ടായിരുന്നു. മന്ത്രിയുടെ പ്രസംഗത്തിനിടയിൽ കലോത്സവത്തിനെ പറ്റി പറയുകയും സുരാജ് വെഞ്ഞാറമൂടിനോട് കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് മന്ത്രി ഈ കാര്യം പങ്കുവച്ചത്. നടൻ സുധീർ കരമന നടിയുടെ ഈ തീരുമാനത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ഒപ്പം ഇത്തരം സംഭവം ഉണ്ടായതിൽ നിരാശയുണ്ടെന്നും സുധീർ കരമന പ്രതികരിച്ചു. താരം ആരാണെന്ന് അറിയില്ലെങ്കിലും വളരെ മോശമായ കാര്യമാണ് സംഭവിച്ചതെന്നും നടൻ പറയുന്നു. കഴിഞ്ഞ വർഷം കൊല്ലത്ത് നടന്ന കലോത്സവത്തിൽ മമ്മൂട്ടിയും ഓണാഘോഷ പരിപാടിയിൽ ഫഹദ് ഫാസിലും എത്തിയതും പ്രതിഫലം വാങ്ങാതെയാണ് എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് വിശദീകരിക്കുന്നത്. എന്തുതന്നെയായാലും കേരളത്തിലെ കലോത്സവ വേദിയിൽ നിന്നും സിനിമയിലെത്തിയ നടികളെ കുറിച്ചുള്ള ചർച്ചകളാണ് ഈ അവസരത്തിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. നടി സ്വയം വന്ന് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് പറയുന്നവരും ഉണ്ട്.